ഇവിടെ ഇതിൻ്റെ രാഷ്ട്രീയ വശങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. പക്ഷേ എനിക്കിത് തോന്നുന്നത് ഈ ലേബർ കോഡ് ഒരിക്കലും ഒരു തൊഴിലാളി സെൻറ്റേഡ് അല്ല. അതിന് നേരത്തെ തന്നെ കെ എൻ ഗോപിനാഥ് ചൂണ്ടിക്കാട്ടിയതുപോലെ ഫിക്കി പോലുള്ള ഇന്ത്യൻ ഇൻഡസ്ട്രി പോലുള്ള സംഘടനകൾ ഇതിനെ ശ്ലാഘിക്കുമ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ പ്രചാരണം ഏറ്റെടുക്കുക എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ്. ഇവിടെ ഈ ലേബർ കോഡ് കൊണ്ടുവരുമ്പോൾ ഇവർ പ്രകീർത്തിക്കുന്നത് പോലെ സാമ്പത്തിക രംഗത്ത് എന്ത് ഉത്തേജനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, തൊഴിലാളിയുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത്, എങ്ങനെയാണ് ഈ ലേബർ കോഡിനെ താങ്കൾ വിലയിരുത്തുന്നത്?
നമ്മൾ ഈ ലേബർ കോഡിനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ അതിൽ പ്രധാനമായും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ലേബർ കോഡ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ കൂടിയ പാർലമെന്റ് പാർലമെന്റ് സെഷനിൽ അവതരിപ്പിച്ച ഒരു ലേബർ കോഡ് ലേബർ കോഡും രണ്ടായിരത്തി പത്തൊമ്പതിൽ അവതരിപ്പിച്ച വേജ് കോഡും ഇങ്ങനെ ഉള്ള നാല് കോഡുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തൊന്ന് വരെ എന്തുകൊണ്ട് ഇതിന്റെ റൂളുകൾ പോലും ഉണ്ടാക്കാതെ ഇപ്പോൾ അഞ്ചു വർഷത്തിന് ശേഷം ഇപ്പോൾ നടപ്പിലാക്കി? ഇത് ആർക്കു വേണ്ടിയായിരുന്നു ഇത് നടപ്പിലാക്കുന്നത്? അഞ്ചു വർഷം ഏകദേശം ഇതുവരെ ഇതിന്റെ റൂളുകൾ പോലും ഫ്രെയിം ചെയ്തിട്ടില്ല. റൂൾ ഫ്രെയിം ചെയ്യാതെ ആക്ട് നടപ്പിലാക്കിയാൽ, കോഡുകൾ നടപ്പിലാക്കിയാൽ ഉണ്ടാകുന്ന പ്രശ്നം, അത് നടപ്പിലാക്കുന്ന ആളുകൾ, ഇംപ്ലിമെന്റ് ചെയ്യുന്ന മൂലധനം, വ്യവസായികൾ അല്ലെങ്കിൽ എംപ്ലോയർ, അവർക്ക് വേണ്ട രീതിയിൽ ഇത് വ്യാഖ്യാനിച്ചിട്ട് അത് ആർക്ക് വേണ്ടി ആരെയാണോ ബാധിക്കുന്നത് അവരെ കൂടുതൽ ദോഷകരമായി ബാധിക്കുന്ന തരത്തിലേക്ക് ഇത് മാറും. ഇതിൽ ആദ്യമായി പറയേണ്ട ഒരു കാര്യം, ഈ വ്യാവസായിക വിപ്ലവത്തിന്റെ കാലഘട്ടത്തിലും വ്യാവസായിക വളർച്ചയുടെ ആ ആദ്യ കാലഘട്ടത്തിലും പിന്നെ ഇരുപതാം നൂറ്റാണ്ടിലെ തുടക്കത്തിൽ ഒക്കെ ഇന്ത്യയിലൊക്കെ നടന്നിരുന്ന ഒരു ഒരു സാഹചര്യം, മുതലാളിമാർ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതിന് ഉപയോഗിച്ചിരുന്നത് വർക്കിംഗ് അവേഴ്സ് എട്ട് മണിക്കൂർ എന്നുള്ളത് പന്ത്രണ്ടും പതിമൂന്നും വരെ വർദ്ധിപ്പിച്ചിട്ടാണ്. അത് ഒരു മാർഗമായിരിക്കുമ്പോൾ മറ്റൊരു മാർഗം കൂലി വെട്ടിക്കുറയ്ക്കുക. ഈ രണ്ട് മാർഗങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അവലംബിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഈ ലേബർ കോഡ് നടപ്പിലാക്കിയാൽ അതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത് രണ്ടും, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നിലവിലിരുന്ന ഒരു ചൂഷണ വ്യവസ്ഥ വീണ്ടും പുനഃസ്ഥാപിക്കാൻ ഉള്ള ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോ മിനിമം വേജസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിൽ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടത് ബ്രിട്ടീഷ് പ്ലാന്റർമാരാണ്. ആസാമിലും ബംഗാളിലുമുള്ള തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികൾ അവരുടെ വർക്കിംഗ് അവേഴ്സ് പന്ത്രണ്ടും പതിമൂന്നും മണിക്കൂർ ആക്കിയപ്പോൾ അവർക്ക് കിട്ടുന്ന കൂലി വളരെയധികം വെട്ടിക്കുറച്ചപ്പോൾ അവർക്ക് അവിടുത്തെ അടുത്ത തലമുറയെ വളർത്തിയെടുക്കാൻ പറ്റാതെ ആയപ്പോൾ തേയിലം തോട്ടങ്ങൾക്ക് തൊഴിലാളികളെ കിട്ടാതെ ആയപ്പോഴാണ് ബ്രിട്ടീഷ് പ്ലാന്റർമാര് ബംഗാൾ അസംബ്ലിയിൽ ആവശ്യപ്പെട്ടത് ഇത് മിനിമം വേജ് നടപ്പിലാക്കണമെന്ന്. ഈ സാഹചര്യത്തിലേക്ക് വീണ്ടും നമ്മൾ പോകുന്നതാണോ ഈ ലേബർ കോഡ്? എന്തുകൊണ്ടാണ് ഇതിനെ ലേബർ കോഡെന്ന് വിളിക്കുന്നത്? കോഡെന്ന് പറഞ്ഞാൽ കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ട്. ഇപ്പം സംസ്ഥാന സർക്കാരിലോ കേന്ദ്ര സർക്കാരിലോ ജീവനക്കാർക്ക് കോഡ് ഓഫ് കണ്ടക്ട് കൊടുക്കുക അവര് ജോയിൻ ചെയ്യുമ്പോൾ. കോഡ് ഓഫ് കണ്ടക്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് നിഷേധിക്കാൻ പറ്റില്ല, നിങ്ങൾക്കത് വയലേറ്റ് ചെയ്യാൻ പറ്റില്ല. വയലേറ്റ് ചെയ്യാൽ നിങ്ങൾ ടെർമിനേറ്റ് ചെയ്യപ്പെടും. അതാണ് കോഡ് ഓഫ് കണ്ടക്ട്. എന്തിനാണ് ഇതിനെ ലേബർ കോഡ് എന്ന് വിളിക്കുന്നത്? ഹമുറാബീസ് കോഡ് പോലെ. കോഡെന്ന് പറഞ്ഞാൽ അത് അത് ബൈൻഡിങ് ആണ്. അതിനെ അതിനെ നിങ്ങൾക്ക് ഡിസ്പ്യൂട്ട് ചെയ്യാൻ പറ്റില്ല, അതിനെ ചലഞ്ച് ചെയ്യാൻ പറ്റില്ലെന്നാണ് എൻ്റെ അർത്ഥം. ഇവിടെ ഈ നാല് കോഡുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പെട്ടത് വേജ് കോഡാണ്. വേജ് കോഡിൽ പറഞ്ഞിരിക്കുന്നത് ഇതുവരെയുള്ള സംസ്ഥാനങ്ങൾ പ്രഖ്യാപിക്കുന്ന മിനിമം വേജസ് ആക്ട് ഇനി നിലവിലുണ്ടാവില്ല. പകരം തൊഴിലാളികളെ നാലായി തിരിച്ച് unskilled, semi skilled, skilled, highly skilled ഇങ്ങനെ നാലായി തിരിച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ ഫ്ലോർ വേജ് തീരുമാനിക്കും. ഈ സാധനങ്ങൾക്കൊക്കെ തറവില പ്രഖ്യാപിക്കും പോലെ തൊഴിലാളികൾക്ക് ഫ്ലോർ വേജ് പ്രഖ്യാപിക്കും. ഇവിടെ പ്രഖ്യാ അതും ദേശീയ തലത്തിൽ പ്രഖ്യാപിക്കും. ദേശീയ തലത്തിൽ നമ്മൾ നോക്കൂ, ഇപ്പം തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലി നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ബീഹാറിൽ നിലനിൽക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ പുതുക്കിയ ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വന്ന കൂലി ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ഒരു ദിവസം. അപ്പൊ പക്ഷേ കേരളത്തിലെ കൂലി നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് മുന്നൂറ്റി അറുപത്തി ആറ് രൂപ വരും. കേരളത്തിലത് മുന്നൂറ്റി അറുപത്തി ആറ്. ഇങ്ങനെ പല സംസ്ഥാനങ്ങളിലും പലതരത്തിലുള്ള കൂലിയാണ് നിലനിൽക്കുന്നത്. ഈ കൂലി ഇതെല്ലാം മാറ്റിവെച്ചിട്ട് കേന്ദ്ര സർക്കാർ ഒരു ഫ്ലോർ വേജ് ദേശീയ തലത്തിൽ നടപ്പിലാക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ചർച്ച വന്നപ്പോൾ പറഞ്ഞത് ആ ഫ്ലോർ വേജ് എന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരിക്കും എന്നാണ്. ഫ്ലോർ വേജ് നടപ്പിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് ദേശവ്യാപകമായി ഏറ്റവും കുറഞ്ഞ കൂലി അവിടെ എങ്ങനെയാണ് ഈ ഫ്ലോർ വേജിൽ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസി എത്തുക? അത് ആവറേജ് എടുത്തായിരിക്കുമല്ലോ എടുത്തുന്നത്. അതെന്ന് പറയുമ്പോൾ ഓരോ സംസ്ഥാനത്തും അവരവരുടെ സാഹചര്യങ്ങൾ, ജീവിത ചെലവെല്ലാം കണക്കിലെടുത്തുകൊണ്ട് കണക്കാക്കി വരുന്ന മിനിമം വേജസോ ഫെയർ വേജസോ ലിവിങ് വേജസോ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വേജസ് ഉണ്ട്. ഇതിനെ എല്ലാം ചുരുക്കി ഒരു തറവിലയായി തൊഴിലാളികൾക്ക് തറവിലയായി ഏറ്റവും കുറഞ്ഞ കൂലി എവിടെയാണോ നിലനിൽക്കുന്നത് ദേശീയ കൂലിയായി അംഗീകരിക്കാനൊരു സാധ്യതയുണ്ട്. അത് എല്ലാ ഇന്ത്യയിൽ മുഴുവൻ നടപ്പിലായി വരുമ്പോൾ അതിന്റെ പ്രത്യാഘാതം എന്തായിരിക്കും?